കുടുംബാധിപത്യ പാർട്ടി എന്ന വിമർശനം തുടർച്ചയായി കേട്ടുകൊണ്ടിരിക്കുകയാണ് കോൺഗ്രസ്. ലോക്സഭാ തെരഞ്ഞെടുപ്പിൻ്റെ സ്ഥാനാർത്ഥി പ്രഖ്യാപനമൊക്കെ ഏതാണ്ട് ആയി കഴിയുമ്പോൾ ചില കണക്കുകൾ നമ്മുടെ മുന്നിൽ വന്ന് നിൽക്കുകയാണ്. കോൺഗ്രസ് മാത്രമല്ല, പ്രധാനപ്പെട്ട രാഷ്ട്രീയ പാർട്ടികളെല്ലാം കുടുംബാധിപത്യത്തിൻ്റെ ഒരു പിടിയിലാണ് എന്നാണ് ഈ കണക്ക് വ്യക്തമാക്കുന്നത്. ആ കണക്കിലേക്ക് വരാം. അതായത് കോൺഗ്രസ് സ്ഥാനാർത്ഥികളെ 4 സ്ഥാനാർത്ഥികളെ പ്രഖ്യാപിക്കുമ്പോൾ അതിലൊന്ന് ഏതെങ്കിലും ഒരു രാഷ്ട്രീയ കുടുംബത്തിൽ നിന്നുള്ള ആളായിരിക്കും. BJP 5 സ്ഥാനാർത്ഥികളെ പ്രഖ്യാപിക്കുമ്പോൾ അതിലൊന്ന് ഏതെങ്കിലും രാഷ്ട്രീയ കുടുംബത്തിൽ നിന്നുള്ള ആളായിരിക്കും.
ഇതുവരെ പ്രഖ്യാപിച്ച സ്ഥാനാർത്ഥികളുടെ കണക്കെടുക്കുമ്പോൾ, കാരണം കോൺഗ്രസിൻ്റെ അഞ്ചാം ഘട്ട പട്ടികയാണ് ഇപ്പോൾ പുറത്തിറങ്ങിയിരിക്കുന്നത്.
അതെ
അതുപോലെ BJP ഏതാണ്ട് 400-ലധികം സീറ്റുകളുടെ സ്ഥാനാർത്ഥികളെ പ്രഖ്യാപിച്ചപ്പോഴാണ് കോൺഗ്രസ് പ്രഖ്യാപിച്ച 4 സ്ഥാനാർത്ഥികളിൽ ഒരെണ്ണം ഈ കുടുംബാധിപത്യ അല്ലെങ്കിൽ കുടുംബ പശ്ചാത്തലത്തിൽ നിന്ന് വരുമ്പോൾ BJPയിൽ നിന്ന് ഈ 5 പേരിൽ ഒരാൾ ഈ കുടുംബ പശ്ചാത്തലത്തിൽ നിന്ന് വരുന്നത്.
അതെ അതെ.
ഈ രണ്ട് പാർട്ടികൾ മാത്രമല്ല, ഇന്ത്യ സഖ്യത്തിലുള്ള മറ്റു പാർട്ടികൾ നോക്കുകയാണെങ്കിലും NDA സഖ്യത്തിലുള്ള പാർട്ടികൾ നോക്കുകയാണെങ്കിലും ഇതേ കണക്കൊക്കെ തന്നെയാണ് ഏറെക്കുറെ.
ചിരാഗ് പസ്വാനെ നോക്കിയാൽ
ചിരാഗ് പാസ്വാൻ, അതുപോലെ കനിമൊഴിയുണ്ട്, അതുപോലെ വിവിധ പാർട്ടികളിൽ നമുക്കത് കാണാൻ വേണ്ടി കഴിയും.
DMKയിൽ കനിമൊഴിയുണ്ട്. അത്
ഇന്ത്യൻ രാഷ്ട്രീയം ഏതാണ്ട് കുടുംബങ്ങളിലേക്ക് കേന്ദ്രീകരിക്കുന്ന ഒരു പ്രവണതയാണ് ഈ കണക്കുകളിൽ നിന്ന് വ്യക്തമാണ്.
നമ്മൾ ഈ കണക്കുകൾ നോക്കുമ്പോൾ നമുക്കൊന്ന് കർണാടകയിൽ പോയാൽ അവിടെ യെദ്യൂരപ്പയുടെ മകൻ മത്സരിക്കുന്നു. കഴിഞ്ഞ BJPയുടെ മുഖ്യമന്ത്രി ബൊമ്മയുടെ മകൻ
ശിവകുമാറിൻ്റെ സഹോദരൻ മത്സരിക്കും,
മത്സരിക്കുന്നുണ്ട്. അത് കഴിഞ്ഞ് നമ്മൾ വടക്കോട്ട് വരുമ്പോൾ സ്ഥിതി കോൺഗ്രസ്സിൽ പിന്നെ കമൽനാഥിൻ്റെ മകൻ മത്സരിക്കുന്നുണ്ട്.
നകുൽനാഥ് മത്സരം.
അതെ, ഗൊഗോയുടെ മകൻ മത്സരിക്കുന്നു.
അതെ
അങ്ങനെ ഏത് സ്റ്റേറ്റിൽ നോക്കിക്കഴിഞ്ഞാലും അത് BJPയിൽ നിന്നാണെങ്കിലും കോൺഗ്രസിൽ നിന്നാണെങ്കിലും ഈ കുടുംബാധിപത്യം വളരെ കൃത്യമായി നമുക്ക് കാണാൻ പറ്റും. പക്ഷേ എക്കാലവും ഇതിൻ്റെ വലിയ വിമർശനം നേരിടുന്നത് കോൺഗ്രസ് മാത്രമാണ്. പ്രധാനമന്ത്രി വീണ്ടും വീണ്ടും പറയുന്നുണ്ട്, നോക്കൂ നിങ്ങൾ ഗാന്ധി കുടുംബത്തെ എന്നാണ് പറയുന്നത്.
അതെ. പക്ഷേ അനൂപേ, നമ്മൾ ഈ സൗത്തിൽ നിന്ന് ഇങ്ങോട്ട് വരുന്നെന്ന് പറഞ്ഞാൽ അപ്പോൾ നമ്മൾ കേരളം പറയാതിരിക്കാൻ വേണ്ടി പറയാം.
ഉറപ്പായിട്ട് പറയണം, ഉറപ്പായി പറയണം.
കേരളത്തിലും ഇതൊക്കെ തന്നെയല്ലേ. AK ആന്റണിയുടെ മകൻ മത്സരിക്കുന്നു. AK ആന്റണിയുടെ മകൻ BJPയിലാണെങ്കിലും AK ആന്റണിയുടെ മകൻ ഒരു കുടുംബ പശ്ചാത്തലത്തിൽ നിന്ന് വരുന്ന
അതൊരു കൗതുകകരമായിട്ടുള്ള കാര്യമാണ്. കോൺഗ്രസിൽ നിന്ന് കോൺഗ്രസ് കുടുംബമായി കാലങ്ങളോളം നിന്ന ശേഷം BJPയിലെത്തി മത്സരിക്കുന്ന ഒരുപാട് പേരുണ്ട്.
തീർച്ചയായും
അത് അനിൽ ആന്റണി മാത്രമല്ല, തമിഴ്നാട്ടിലേക്ക് പോയാൽ തമിഴിസൈ സൗന്ദരരാജൻ ഇപ്പോൾ ചെന്നൈ സൗത്ത് മണ്ഡലത്തിലെ സ്ഥാനാർത്ഥിയാണ്. തമിഴിസൈ സൗന്ദരരാജൻ അങ്ങനെ വന്ന ആളാണ്. നമ്മൾ ഇവിടെ നോക്കൂ, സിന്ധ്യയെ നോക്കൂ. സിന്ധ്യ കോൺഗ്രസ് പശ്ചാത്തലത്തിൽ നിന്ന് വന്നിപ്പോൾ BJPയിൽ മത്സരിക്കുന്നു. അങ്ങനെ അതേപോലെ തന്നെ ഇപ്പോൾ വളരെ കാലം BJPയോടെ ഇപ്പം നിന്ന് മത്സരിച്ച കുറേ ആളുകൾ കോൺഗ്രസിനൊപ്പം ചേരുന്ന കാഴ്ചയൊക്കെ ഉണ്ട്. നമ്മൾ രാജസ്ഥാനിൽ നിന്ന് MP രാഹുലൊക്കെ വന്ന് ചേർന്ന കാഴ്ചയുണ്ട്. ഇങ്ങനെ ഇതിലൊരു സംക്ഷിപ്ത രൂപമെന്ന് പറയുന്നത്, കാലം പിന്നിട്ടുകൊണ്ടിരിക്കുമ്പോൾ ഈ കുടുംബാധിപത്യത്തിൽ നിന്ന് രാഷ്ട്രീയ പാർട്ടികൾ മുക്തമാവുകയല്ല ചെയ്യുന്നത്,
അധികാരങ്ങൾ കേന്ദ്രീകരിക്കപ്പെടുന്നു എന്നാണ്. അതായത് കുടുംബങ്ങളിൽ കേന്ദ്രീകരിക്കുന്ന ഒരു അവസ്ഥയിലേക്ക് കാര്യങ്ങൾ പോകുന്ന ദുഃഖകരമായ ഒരു അവസ്ഥ.
കുടുംബങ്ങളിലേക്ക്.
കാരണം ഇന്ത്യൻ ഭരണഘടനയൊക്കെ വിഭാവനം ചെയ്ത ഒരു പാർലമെൻ്ററി ജനാധിപത്യ സംവിധാനത്തിലേക്ക് നമ്മൾ വരുമ്പോൾ നമ്മുടെ ഈ ഭരണഘടനാ ശില്പികളൊക്കെ ഇങ്ങനെയാണോ കരുതിയിരുന്നത് എന്നത് ആലോചിക്കേണ്ട ഒരു കാര്യമാണ്. കാരണം അന്നൊന്നും ഇത്തരത്തിലൊരു വലിയ, കാരണം സമൂഹത്തിൻ്റെ വിവിധ അടിത്തട്ടുകളിൽ നിന്നൊക്കെ ഉള്ള വിവിധ മേഖലകളിൽ നിന്നുള്ളവരൊക്കെ വരുമ്പോഴാണ് ജനാധിപത്യത്തിൻ്റെ വളരെ ഒരു സൗന്ദര്യം ഉണ്ടാകുന്നത്. പക്ഷേ ഇവിടെ അതിൽ നിന്നൊക്കെ മാറി നമ്മൾ ആ തുടക്കത്തിൽ പറഞ്ഞതുപോലെ തന്നെ കോൺഗ്രസിൽ മാത്രമല്ല BJPയിലുമൊക്കെ ഇതൊക്കെ തന്നെയാണ് സംഭവിക്കുന്നത് എന്നതുകൊണ്ട്
ഇതിങ്ങനെ ഉരുണ്ടു കൂടുമ്പോഴുള്ള പ്രശ്നം എന്ന് പറഞ്ഞാൽ പഴയകാലത്തെ നാട്ടുരാജാക്കന്മാരെ പോലെ ഈ കുടുംബങ്ങൾ മാറും. അത് ജനാധിപത്യത്തിന് ഗുണപരമാകുന്ന ഒന്നല്ലാത്ത അവസ്ഥയിലേക്ക് പോകുമെന്നുള്ളതാണ് വിഷയം.
അച്ഛൻ കഴിഞ്ഞാൽ മകൻ അല്ലെങ്കിൽ ഭാര്യ.
അതെ, അത് തുടർച്ചയായി നമ്മൾ കണ്ടുകൊണ്ടിരിക്കുന്നു.
കേരളത്തിൽ നമ്മൾ നോക്കുമ്പോൾ ഈ കഴിഞ്ഞ ഈ ബൈ ഇലക്ഷനുകൾ നോക്കുക, ഏതെങ്കിലും ഒരു നേതാവ് മരിച്ചു കഴിഞ്ഞ് കഴിഞ്ഞാൽ ഒന്നുകിൽ മകൻ അല്ലെങ്കിൽ ഭാര്യയിലേക്ക് വരികയാണ്.
ഭാര്യയോ മകനോ, അതെ,
അപ്പോൾ കേരളത്തിനെ നമുക്ക് ഇതിൽ നിന്ന് വേറിട്ട് കാണാൻ വേണ്ടി പറ്റില്ല. കാരണം ഏറ്റവും ജനാധിപത്യത്തിൻ്റെ ഏറ്റവും ശക്തമായ ഒരു മേഖല എന്ന് പറയാവുന്നുള്ള ഇന്ത്യൻ ജനാധിപത്യത്തിലെ ഏറ്റവും ശക്തമായ ജനാധിപത്യം നിലനിൽക്കുന്ന സംസ്ഥാനമെന്ന് പറയാവുന്ന കേരളത്തിൽ പോലും അത് തന്നെയാണ് സംഭവിക്കുന്നത്.
ഒരിക്കലും കാണാൻ പറ്റില്ല. ഗുണപരമല്ല എന്ന ഒറ്റ വാക്ക് മാത്രമേ നമുക്കിതിനെ അവസാനിപ്പിക്കുമ്പോൾ പറയാൻ പറ്റുള്ളൂ.
ഇതാ ഈ കാണുന്ന പാർലമെൻറ്റിൽ ഈ തെരഞ്ഞെടുപ്പിന് ശേഷം എത്ര ഈ കുടുംബാധിപത്യ പശ്ചാത്തല അല്ലെങ്കിൽ കുടുംബ കേന്ദ്രീകൃത രാഷ്ട്രീയത്തിൽ നിന്ന് വന്ന എത്ര പേർ കാണുമെന്നാണ് ഇനി കാത്തിരുന്ന് കാണേണ്ടത്.
ഉറപ്പായിട്ടും.